Hema committee report പുറത്തു വന്നതിന് പിന്നാലെ പല പ്രമുഖ നടന്മാർക്കെതിരെയും ഗുരുതരമായ ആരോപണങ്ങളാണ് ഉയരുന്നത്. ലൈംഗിക ചൂഷണം മുതലാണ് അതിന് തുടക്കവും. ഇപ്പോൾ നമ്മളോടൊപ്പമുള്ളത് മിനു മുനീറാണ്. ഈ കഴിഞ്ഞ ദിവസമാണ് ഫേസ്ബുക്കിലൂടെ തനിക്ക് നേരിട്ട ദുരനുഭവത്തെക്കുറിച്ച് തുറന്നു പറഞ്ഞുകൊണ്ട് രംഗത്തെത്തിയത്. മിനു, ഒരുപക്ഷെ പ്രമുഖ നടന്മാരുടെ ഒരു നീണ്ട നിര തന്നെയുണ്ട് അതിൽ. ഈ ഒരു സംഭവം, ഈ ഒരു ചൂഷണം നടക്കുന്നത് ഏത് കാലഘട്ടത്തിലാണ്?
2008 2009-ലാണ് ദേ എങ്ങോട്ട് നോക്കി എന്ന സിനിമ, ബാലചന്ദ്ര മേനോൻ്റെ സിനിമയിലാണ് ഞാൻ ആദ്യമായിട്ട് അഭിനയിക്കാൻ വരുന്നത്. Before that I was working in Dubai legal കൺസൾട്ടൻസിയിൽ. അപ്പം ഇതിനകത്ത് ചീഫ് സെക്രട്ടറി എന്ന റോളിലാണ് ഞാൻ വരുന്നത്. അപ്പോൾ ആദ്യത്തെ ഷൂട്ടിങ് സെക്രട്ടേറിയറ്റിൽ വെച്ചായിരുന്നു. അപ്പോൾ സെക്രട്ടേറിയറ്റിൽ ഷൂട്ടിങ്ങിൻ്റെ സമയത്ത് ഞാൻ ടോയ്ലറ്റിൽ പോയിട്ട് ഇറങ്ങി വരുമ്പോഴാണ് ജയസൂര്യ എന്ന ആളെ എന്നെ പുറകിൽ നിന്ന് വന്ന് കെട്ടിപ്പിടിച്ചത് ബാത്റൂമിൽ വെച്ച്. എന്നിട്ട് ഞാൻ പെട്ടെന്ന് തിരിഞ്ഞപ്പോഴത്തേക്ക് അവിടെ ബലമായിട്ട് കിസ് ചെയ്യുകയും ചെയ്തു. അപ്പോൾ ഞാൻ പെട്ടെന്ന് തള്ളി മാറ്റിയിട്ട് ഓടി താഴെ വന്നു. അപ്പം 2-3 ദിവസമായിരുന്നു ആ സമയം. അപ്പോൾ അതുകൊണ്ട് ജഗതി ചേട്ടൻ ഭയങ്കര ഒരു വളരെ കംഫർട്ടായിരുന്നു, വളരെ ഡീസൻ്റ് ആയിരുന്നു. അപ്പോൾ പുള്ളിക്കാരനോട് ഈ കാര്യങ്ങൾ പറയാൻ വേണ്ടി തന്നെ, ഷെയർ ചെയ്യാൻ വേണ്ടി തന്നെ ഓടി വന്ന് പുള്ളിയുടെ അടുത്തൊരു കസേര വലിച്ചിട്ടിരുന്നപ്പോഴത്തേക്കും ജയസൂര്യൻ പുറകെ ഓടി വന്നിട്ട് പറഞ്ഞു, മിനു എനിക്ക് I want to tell you, yes or no മാത്രം പറഞ്ഞാൽ മതി. ഞാൻ പറഞ്ഞു, എന്താ നോക്കിയപ്പോൾ പറഞ്ഞു, എനിക്ക് ട്രിവാൻഡ്രത്ത് ഒരു ഫ്ലാറ്റുണ്ട്, അപ്പോൾ ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ അങ്ങോട്ട് വന്ന് നമുക്കവിടെ കാണാം, അതിൽ നിന്നും പല നേട്ടങ്ങളും ഉണ്ടാവും. ഞാൻ പറഞ്ഞു, അങ്ങനെയാണല്ലോ പുള്ളി പറഞ്ഞു യെസ് അല്ലെങ്കിൽ നോ എന്ന് പറഞ്ഞു. അതിനുശേഷം പുള്ളിയുടെ സൈഡിൽ നിന്ന് എനിക്കൊരു ഒന്നും ഉണ്ടായിട്ടില്ല.
പിന്നീട് വിളിക്കുകയോ ക്ഷമ ചോദിക്കുകയോ അങ്ങനെയോ?
അല്ല, ഒന്നും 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 ഉണ്ടായിട്ടില്ല. അതിനുശേഷം പുള്ളി മൈൻഡ് ചെയ്തിട്ടില്ല. പക്ഷേ എൻ്റെ സിനിമകളൊക്കെ പുള്ളി കട്ട് ചെയ്തു.
എത്തരത്തിലാണ് വന്ന ചാൻസ്?
അത് വന്നേക്കാം ആ പുള്ളിയുടെ സിനിമയിൽ ഞാൻ മിനു ആണെന്ന് പറഞ്ഞപ്പോഴത്തേക്ക് മിനു വേണ്ട, വേറെ ആളെ, പക്ഷെ അങ്ങനെ മാറ്റി എന്നൊക്കെയാണ് പല പറഞ്ഞിരുന്നത്.
പിന്നെ ഗുരുതരമായ ഒരു ആരോപണം വന്നിട്ടുള്ളത് MLA കൂടിയായ മുകേഷിൽ നിന്നാണ്. അതെന്തായിരുന്നു സംഭവം? എപ്പോഴായിരുന്നു?
അത് ഞാൻ രണ്ടാമത്തെ മൂന്നാമത്തെ സിനിമ കണ്ട കലണ്ടർ സിനിമയിൽ അഭിനയിക്കാൻ പോയപ്പോൾ പുള്ളിക്കാരൻ മുകേഷ് ചേട്ടൻ ഈ കാര്യങ്ങൾ പറഞ്ഞു, ഇൻട്രസ്റ്റഡ് ആണെന്നുള്ള കാര്യം അത് വെളിപ്പെടുത്തിയായിരുന്നു. അപ്പം അതിൽ ഞാൻ വലിയ കാര്യമായിട്ടൊന്നും എടുത്തില്ല. അതിന് ശേഷം പിന്നെ പുള്ളിക്കാരൻ പലപ്പോഴും എന്നെ വിളിക്കാറുണ്ടായിരുന്നു, ഡിന്നറിന് വിളിക്കാറുണ്ടായിരുന്നു. അപ്പോൾ അതിൽ നിന്ന് ഞാൻ പോകത്തില്ലായിരുന്നു. അപ്പോൾ പുള്ളി കുറേ ചേസ് ചെയ്തായിരുന്നു എന്നെ. അങ്ങനെ ഇരിക്കുമ്പോഴാണ് 3 സിനിമ കഴിഞ്ഞാലാണ് അമ്മയിൽ നമുക്ക് അസോസിയേഷൻ മെമ്പർഷിപ്പ് കിട്ടുന്നത്. അപ്പം 6 സിനിമ കഴിഞ്ഞപ്പോൾ ഞാൻ അമ്മയിൽ മെമ്പർഷിപ്പ് എടുക്കാൻ വേണ്ടി ഞാൻ ഇടവേള ബാബുവിനെ ഇതായി. അപ്പം ഇടവേള ബാബു പിന്നെ അങ്ങോട്ട് വാ, ഫോം ഫില്ല് ചെയ്യാം. അപ്പം അതിന് മുമ്പ് ഈ ദേ ഇങ്ങോട്ട് നോക്കിയ സിനിമയിലെ ഇടവേള ബാബു ഉണ്ടായിരുന്നു. അവിടെ ഇടവേള ബാബുവിൻ്റെ ഇൻട്രസ്റ്റും എന്നോട് വെളിപ്പെടുത്തിയായിരുന്നു, he single, നമുക്ക് ഒരുമിച്ച് നിൽക്കാന്നൊക്കെയുള്ള രീതിയിലൊക്കെ. അപ്പം പുള്ളിയുടെ കല്ലൂരുള്ള ഫ്ലാറ്റിൽ എന്നെ വിളിച്ച് ഞാൻ അവിടെ ചെന്നു. അവിടെ ചെന്നപ്പം ഫോം ഫില്ല് ചെയ്തുകൊണ്ടിരുന്നെങ്കിൽ പുള്ളിയും പതുക്കെ അവിടെ ഒരു ഫിസിക്കൽ അബ്യൂസ് ചെയ്തിട്ടെന്ന് പുള്ളിക്കാരൻ നടത്തി റിക്വസ്റ്റ് പോലെ, അതായത് ഈ single why can't you adjust with me എന്നുള്ള രീതിയിൽ. അപ്പോൾ അത് ഞാൻ അവിടെ ഇട്ടിട്ട് പോന്നു. പിന്നെ എനിക്ക് മനസ്സിലായി ഞാൻ ഇന്നസെൻ്റ് ഏട്ടനെ കോൺടാക്ട് ചെയ്തു. എനിക്കിങ്ങനെ അമ്മയിൽ മെമ്പർഷിപ്പ് തരുന്നില്ല എന്ന് പറഞ്ഞപ്പോൾ പുള്ളിക്കാരൻ ആരുടെയോ നമ്പർ തന്നു. അവരെ കോൺടാക്ട് ചെയ്തപ്പോൾ മുകേഷ് എന്നെ വിളിച്ചിട്ട് പറയാണ്, അമ്പിടി നീ അങ്ങോട്ട് അമ്മയിൽ ഞാൻ എന്നെ അറിവില്ലാതെ നീ നുഴഞ്ഞു കയറാമെന്ന് വിചാരിച്ചല്ലേ. ഭയങ്കര ആയിട്ട് പറഞ്ഞ് ഭയങ്കര ഞാനങ്ങ് ധരിച്ചിരുന്നു പോയി. കാരണം ഇത് ഇങ്ങനൊരു ഭാഷ പോലും ഞാനങ്ങ് കേട്ടിട്ടില്ല, ആദ്യമായിട്ടാണ് കേട്ടിരിക്കുന്നത്. പിന്നെ എനിക്ക് അമ്മ അസോസിയേഷനിൽ എനിക്ക് മെമ്പേഴ്സ് എന്നെ വിളിക്കുന്നു. അപ്പോൾ അവർ വിളിച്ചിട്ട് മീനു സോറി കേട്ടോ, മീനു കുറച്ചുകൂടെ സിനിമകൾ അഭിനയിക്കണം, കാരണം ഇവിടെയുള്ള കമ്മിറ്റി മെമ്പേഴ്സിനൊന്നും മിനുവിനെ അറിയില്ല. ഞാൻ പറഞ്ഞു അയ്യോ അതാരാണോ കമ്മിറ്റി മെമ്പേഴ്സെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു ജയസൂര്യ, മണിയൻപിള്ള രാജു, പിന്നെ മുകേഷ്, ഇടവേള ബാബു, ഇവർക്ക് എന്നെ അറിയില്ല. അപ്പോൾ എനിക്ക് മനസ്സിലായി എനിക്കിനി ഇവിടെ കിട്ടില്ല. പിന്നെ പല സമയത്തും പിന്നെ പല സിനിമകളൊക്കെ ഇവരെന്നെ ഇവർ പറഞ്ഞിട്ട് മണിയൻപിള്ള രാജുവായിട്ടും മുകേഷായിട്ടും ഇടവേള ബാബു ഒക്കെ ആയിട്ടൊക്കെ അങ്ങനെ മാറി മാറി പോകുന്നപ്പോൾ ഇനി ഇവിടെ നിന്നിട്ട് കാര്യമില്ല. കാരണം ഞാൻ ലൈഫ് സെറ്റിലായതിനു ശേഷമാണ് ഞാൻ സിനിമ ഫീൽഡിലോട്ട് വരുന്നത്. അപ്പോൾ എൻ്റെ ഒരു ആഗ്രഹവും സ്വപ്നങ്ങളൊക്കെ ആയിരുന്നു സിനിമയിൽ വളരെ ഒത്തിരി കാര്യങ്ങൾ ചെയ്യണം എന്നുള്ളൊരാഗ്രഹം. പിന്നെ പാട്ട് പാടാനും ഡാൻസൊക്കെ ചെയ്യാനും അപ്പം സ്റ്റേജ് ഷോക്കൊക്കെ പോകാം എന്ന് അങ്ങനെയൊക്കെ വിചാരിച്ച് വന്നതാണ്. അപ്പം ഇവിടെ നടക്കില്ല, ഇവിടെ അങ്ങനെ ഒരു സംഭവം നടക്കില്ല. ഇപ്പം അത് ഞാൻ ഷെയർ ചെയ്തു, കേരള കൗമുദിയിൽ അത് ന്യൂസ് വരികയും ചെയ്തു. മിനു കുര്യൻ അഡ്ജസ്റ്റ്മെൻറ്റിനോട് പൊരുത്തപ്പെടാതെ മലയാള സിനിമ വിടുന്നു, അങ്ങനെ ഒരു വലിയ ഹെഡിങ് വന്നിട്ട് പോലും എന്നെ ആരും കോൺടാക്ട് ചെയ്യുക, എന്താണ് സംഭവിച്ചതെന്ന് ആരും എന്നോട് ചോദിച്ചില്ല. അപ്പോൾ ഞാൻ വിചാരിച്ച് ഇതിലൊന്നും പറഞ്ഞിട്ടൊന്നും ആരോട് പറഞ്ഞിട്ടും കാര്യമില്ല, ഇതിങ്ങനെ നടക്കുന്നതായിരിക്കും, എന്ത് ചെയ്യാനാണ്. അപ്പോൾ ദൈവത്തിന് സമർപ്പിച്ചു, ദൈവം നീ ഇത് കാണണേ. നമ്മളെല്ലാം എനിക്കിത്രയും ദുരനുഭവങ്ങളുണ്ടായിട്ട് എനിക്ക് ആരോടും ഷെയർ ചെയ്യാൻ പറ്റിയില്ല. ഒന്നാമതായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ കോൺസിക്വൻസസ് എങ്ങനെ വരുമെന്നൊന്നും നമുക്കറിയത്തില്ല. അപ്പോൾ ആ 10 വർഷം മുമ്പല്ലേ, അപ്പോൾ പേടിയായിരുന്നു. അന്ന് ഇങ്ങനെ ഇത്ര മീഡിയ ആയാലും ഇത്ര ഇൻഫ്ലുവൻസ് അല്ലായിരുന്നു. പിന്നെ അന്ന് പൊളിറ്റിക്സും ലോയൊക്കെ മണിയും കൊണ്ടൊക്കെ എന്തായാലും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടക്കുമായിരുന്നു. അതുകൊണ്ട് ഞാൻ മിണ്ടിയില്ല. പക്ഷേ ഇപ്പം ഹേമ കമ്മിറ്റി വന്നതിന് ശേഷം ഇതിലെല്ലാം പുറത്ത് വന്നപ്പം ഇവിടെ എല്ലാം പേര് പറഞ്ഞു. അപ്പം നമ്മുടെ മിനിസ്റ്ററും പറഞ്ഞല്ലോ, those who wronged അവർക്ക് they can come forward and we will take action എന്നൊക്കെ മിനിസ്റ്റർ പറഞ്ഞപ്പോൾ ഒരു കോൺഫിഡൻസ് ആവുന്നു. ഇനി ഇതിപ്പം ജനങ്ങളും എല്ലാവരും മീഡിയയും എല്ലാവരും വന്നപ്പോൾ ഹേമ കമ്മിറ്റിയിലെ പെൺകുട്ടികളെല്ലാവരും പുറത്ത് വന്നു, ധൈര്യമായിട്ട് പുറത്ത് വന്നല്ലോ എല്ലാവരും. അപ്പം ഇതെനിക്ക് പറയണമെന്ന് എനിക്ക് മനസ്സിൽ വെച്ചു, ഞാൻ മനസ്സിൽ വെച്ചിരിക്കുകയായിരുന്നു. നോക്കാം എത്രത്തോളം ആവും നോക്കട്ടെ എന്ന്. ശരിക്കും ഇങ്ങനെ ഒരു ഡിസ്ക്ലോസ് ചെയ്യണമെന്ന് എനിക്കൊരു ഇൻറ്റൻഷൻ ഇല്ലായിരുന്നു ആക്ച്വലി. കാരണം ഓൾറെഡി ഇവരുടെ പേര് വന്നല്ലോ, അപ്പോൾ ദൈവം അവർക്ക് ശിക്ഷ കൊടുത്തു എന്നുള്ള നമ്മൾ ഈ മുകേഷ് ഇന്നലത്തെ മീഡിയയിൽ പറയുന്നത് അതൊരു ഫാബ്രിക്കേറ്റഡ് സ്റ്റോറിയാണ്, എതിർ കക്ഷിക്കാർ മനഃപൂർവ്വം എന്നെ കരുതേക്കുന്നത്. അത് കേട്ടപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് പ്രൊവോക്കേഷൻ ഉണ്ടായി. ഇതെന്താ സംഭവം, അദ്ദേഹം വരും ഇത്ര പുണ്യാളനൊന്നും അല്ലല്ലോ. അപ്പോൾ അദ്ദേഹത്തെ ആ ശരിക്കുള്ള സത്യം ജനങ്ങളെ പൊതുജനത്തിനെ അറിയിക്കണമെന്ന് എനിക്ക് തോന്നി.
ഈ ആരോപണം നേരിട്ട നടന്മാർ, അതായത് ഇപ്പോൾ മണിയൻപിള്ള രാജു ആയാലും പറഞ്ഞത് പണത്തിന് വേണ്ടിയിട്ടാണ്.
കാരണം
ഇപ്പോൾ ബാബുരാജിനെതിരെ ആരോപണം ഉയർന്നിരുന്നത് ബാബുരാജ് പറയുന്നത് ടാർഗറ്റ് ചെയ്യാണ്, അമ്മയിലെ അംഗങ്ങളെ, അമ്മയിലെ എക്സിക്യൂട്ടീവ് അംഗങ്ങളെ ടാർഗറ്റ് ചെയ്യണമെന്ന് പറയുമ്പോൾ ഇതാരാണ് ഇങ്ങനെ ടാർഗറ്റ് ചെയ്യാനുള്ളത് എന്നതാണ് ഒരു ചോദ്യം. ഈ ആരോപണം നേരിട്ടവരെല്ലാം പറയുന്നത് ഇക്കാര്യങ്ങളാണ്. അതിനെങ്ങനെ വെറുതെ തള്ളിക്കളയാൻ പറ്റുമോ?
അതിനൊരു പ്രസക്തമില്ല. കാരണം ഞാൻ പറയട്ടെ, ഇവരെ ടാർഗറ്റ് ചെയ്യുന്ന എന്തിനു വേണ്ടിയാണ് ഞങ്ങൾ ഇവരെ ടാർഗറ്റ് ചെയ്യുന്നതെന്ന് മനസ്സിലാക്കുക.
ഇപ്പം എല്ലാ ആർട്ടിസ്റ്റിനും അപ്പോൾ ഒരു സെലിബ്രിറ്റി ആയിക്കോട്ടെ, അവരെ വെളിയിൽ നിന്ന ആൾക്കാരും അബ്രോഡിൽ നിന്നുള്ള ആൾക്കാരെല്ലാം ഇങ്ങനെ ഓഫർ കൊടുക്കുന്നുണ്ട്. അങ്ങനെ വാ, ഇതിന് വാ, ഞങ്ങളത് തരാം, ഇത് ഇവർക്ക് വേണമെങ്കിൽ പോയിക്കൂടെ, എന്തിനാ ഈ അപ്പച്ചന്മാരോട് പോകേണ്ട ആവശ്യമുണ്ടോ? Not the point അല്ലേ? നമുക്കങ്ങനെ ഇവരെയൊക്കെ ടാർഗറ്റ് ചെയ്യേണ്ട ആവശ്യം തന്നെ നമുക്ക്. അപ്പോൾ അതിലൊരു പ്രസക്തിയില്ല, അവരെ ടാർഗറ്റ് ചെയ്യേണ്ട ആവശ്യവുമില്ല. പിന്നെ ഇവരൊന്നും നീതിക്ക് വേണ്ടി ഈ പിള്ളേർ ചിലപ്പം ഓപ്പണായിട്ട് പറഞ്ഞു വേണമായിരിക്കും. പക്ഷേ ഈ അമ്മയിൽ ഒരു എന്താണ് ശുദ്ധികലാശം വരണം. അപ്പോൾ അതിനെന്താ വേണ്ടത്? ഈ സീനിയറായിട്ടുള്ള ആൾക്കാർ മുഴുവൻ ഇറാഡിക്കേറ്റ് ചെയ്യണം, മൊത്തം മാറ്റിയിട്ട് പുതിയ ജെൻസ്, I mean പെണ്ണുങ്ങൾ, ആൺകുട്ടികളും പെൺകുട്ടികളും എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള അവർ ഈ അമ്മയിൽ വന്നാൽ തീർച്ചയായിട്ടും നല്ലൊരു മാറ്റം നമ്മുടെ മലയാള സിനിമയിലുണ്ടാവും.
ഇക്കാര്യം പറഞ്ഞപ്പോഴാണ് ഈ ജയസൂര്യ അടക്കമുള്ള പല പ്രമുഖർക്കെതിരെയാണ് ഇപ്പോൾ ആരോപണം ഉയർന്നു വന്നിട്ടുള്ളത്. ഇവരെല്ലാം അമ്മ സംഘടനയിൽ ആക്റ്റീവാണ്. ഇതുപോലെ തന്നെ പലരെയും ഒഴിവാക്കിയ കാര്യങ്ങളും പല ഭാഗത്തു നിന്നും ഉയരുന്നുണ്ട്. ഈ കോൺക്ലേവ് സർക്കാർ സംഘടിപ്പിക്കുന്നുണ്ട്, ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടുമായി ബന്ധപ്പെട്ടൊരു കോൺക്ലേവ്, അതിലുള്ള ഒരംഗം മുകേഷ് MLA ആണ്.
അതെ, 7 അംഗം അല്ലേ?
അപ്പോൾ സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന് നീതി കിട്ടും. കാരണം അദ്ദേഹത്തിനെതിരെ ഇപ്പോൾ തന്നെ രണ്ടുപേരാണ് ആരോപണം ഇതുവരെ ഉയർത്തിയിട്ടുള്ളത്. അങ്ങനെ ഒരു സാഹചര്യത്തിൽ സർക്കാരിൽ നിന്ന് നീതി ലഭിക്കുന്നു തോന്നുന്നുണ്ടോ?
തീർച്ചയായിട്ടും സർക്കാരിൽ നിന്ന്, പണ്ടത്തെ സർക്കാരല്ല ഇപ്പോഴത്തെ സർക്കാരെന്ന് മനസ്സിലായി. കാരണം ഇന്ന് ജനങ്ങൾ വളരെ ബോധവാന്മാരായി. നേരത്തെ അവർക്ക് സെലിബ്രിറ്റികളെന്ന് സിനിമാ നടി നടന്മാരെന്നൊക്കെ വലിയൊരു സംഭവമായിരുന്നു. ഇന്ന് അവരെല്ലാം സത്യങ്ങൾ തിരിച്ചറിഞ്ഞു എന്തുമാത്രം ചൂഷണം ചെയ്യപ്പെടുന്നു എന്നുള്ള കാര്യം. അതുകൊണ്ട് തീർച്ചയായിട്ടും സർക്കാർ നീതിയുടെ പക്ഷം നിൽക്കുമെന്നാണ് എൻ്റെ വിശ്വാസം.
ഇടവേള ബാബുവിൻ്റെ കാര്യം പറഞ്ഞു, മണിയൻപിള്ള രാജുവിൻ്റെ കാര്യം പറഞ്ഞു. ഈ മണിയൻപിള്ള രാജുവായിട്ടുള്ള ഒരു ഇഷ്യൂ എന്തായിരുന്നു?
മണിയൻപിള്ള വെർബലായിട്ടായിരുന്നു. കാരണം പുള്ളി അങ്ങ് ഭയങ്കര റിക്വസ്റ്റ്, ഓവർ മെൻ്റൽ ടോർച്ചറായിരുന്നു. I need you, I want you, why can't you adjust, I am single. ഞങ്ങൾ കുറേ മാസങ്ങളായിട്ട് ഞങ്ങളിങ്ങനെ പുറത്താണ് ഷൂട്ടിങ്ങായിട്ട്, ഞങ്ങൾക്ക് ആഗ്രഹമില്ലേ, ഞങ്ങൾക്ക് ആവശ്യമില്ലേ, സോ അതിന് ഞങ്ങൾ പോകണോ? Let him call his wife to that location അല്ലേ? ഞങ്ങളെ. അപ്പോൾ അതെനിക്കത് ഫീൽ ചെയ്തു. ഞാൻ പറഞ്ഞു അത് ഞാൻ എന്താ ചേച്ചി, I am sorry, അല്ല ഒന്ന് അഡ്ജസ്റ്റ് ചെയ്തു, സിനിമ ഫീൽഡായ എങ്ങനെയൊക്കെയാണ്, why can't you adjust? ഞാൻ പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു എൻ്റെ പൊന്നു രാജേട്ടാ, നമ്മൾ ഈ സെക്സ് എന്നൊക്കെ വെച്ചാൽ അത് ഡിവൈനാണ്. So it has to come from the heart. നമുക്ക് ഒരു പുരുഷനോട് അവനെ അറിഞ്ഞതിന് ശേഷം നമുക്ക് വരുന്നൊരു ഫീലിങ്സ് കൂടി മാത്രമേ പെണ്ണിന് ഒരു പുരുഷനോട് കിടക്കാൻ പറ്റുള്ളൂ. ഏതൊരു പെണ്ണല്ല, ഭാരതീയ സ്ത്രീകൾ ഏത് സ്ത്രീയായാലും, ഭാരതീയ എന്നല്ല ലോകത്തിലുള്ള ഒരു സ്ത്രീയാണെങ്കിലും ഇഷ്ടമില്ലാത്തൊരു പുരുഷൻ തൊട്ടാൽ നമുക്കതൊരു ക്രോക്കോഡൈൽ അല്ലെങ്കിൽ ഒരു പട്ടി തൊടുന്നുള്ള തോന്നും ഇല്ലേ? നമ്മൾക്കത് തോന്നില്ലേ? നമുക്കങ്ങനെയാണ് ഇഷ്ടം കൊണ്ട് വേണം നമ്മളെ സ്പർശിക്കാൻ. അങ്ങനെയുള്ള പെണ്ണ് നമുക്ക് വഴങ്ങാൻ എന്ന് വെച്ചാൽ നമ്മളുടെ പിന്നെ നമ്മളുടേതായ സംസ്കാരമുണ്ട്. നമുക്ക് എല്ലാവർക്കും അങ്ങ് വഴങ്ങാൻ എല്ലാവരെയും ഇഷ്ടപ്പെടാനും എല്ലാവരും ഒരാളെ നമുക്ക് ഇഷ്ടപ്പെടാം ഒരാളോട്ട്, പക്ഷേ എല്ലാവരും പൈസയ്ക്കോ ക്യാരക്ടറിനോ വേണ്ടി ആരുടെ മുമ്പിൽ അതും വളരെ എല്ലാവർക്കും അത് അംഗീകരിക്കാൻ പറ്റുന്ന സംഭവമല്ല. എല്ലാ സ്ത്രീകളും അങ്ങനെ തന്നെയാണ്.
ഈ ഒരു പ്രൊഡക്ഷൻ കൺട്രോളറും അതുപോലെ തന്നെ ഒരു അഡ്വക്കേറ്റിന്റെ പേരും ഒക്കെ പറയുന്നുണ്ട്. ഇത് ഇവിടുന്ന് തന്നെയല്ലേ?
ഇവിടെ നിന്ന് തന്നെ അഡ്വക്കേറ്റ് ചന്ദ്രശേഖരൻ എന്ന് പറഞ്ഞ ആൾ, പുള്ളിക്കാരന് ഞങ്ങൾ രണ്ടുപേരും കോ പ്രൊഡ്യൂസേഴ്സ് ആയിരുന്നു. അപ്പോൾ ആ സിനിമയിൽ ഞാൻ വളരെ ഒത്തിരി എഫേർട്ട് ഇട്ടു. ഞാൻ വണ്ടി എടുത്തു, അവിടെ പ്രീ പ്രൊഡക്ഷന് വേണ്ടി ലൊക്കേഷൻ കാണാൻ പോയി, എൻ്റെ വണ്ടി, എൻ്റെ പെട്രോള്, ഇത്രയെല്ലാം എഫേർട്ടൊക്കെ എടുത്തു. അത് കഴിഞ്ഞിട്ട് 3 ദിവസം കലാഭവൻ മണിയുടെ വൈഫായിട്ടായിരുന്നു. അത് 3 ദിവസത്തെ ഷൂട്ടിങ് കഴിഞ്ഞ് പിന്നെ വീട്ടിൽ വന്നപ്പോഴത്തേക്കും ഈ അഡ്വക്കേറ്റ് ചന്ദ്രശേഖർ പറഞ്ഞു, മെയിൻ പ്രൊഡ്യൂസർ വന്നിട്ടുണ്ട്, നമുക്കവിടെ അവിടുത്തെ ലൊക്കേഷൻ ഒന്ന് കാണാം, നമുക്ക് പുള്ളിയെ ഒന്ന് പോയി കാണാമെന്ന് പറഞ്ഞു ബോൾഗാട്ടിയിൽ. അങ്ങനെ ബോൾഗാട്ടി ഞാൻ പുള്ളിയോട് പോയപ്പോൾ അവിടെ ഒരു റിസോർട്ടിൽ കൊണ്ടുപോകുന്നു. ഒരാൾ ഇതാണ്, ഇദ്ദേഹമാണ് മെയിൻ പ്രൊഡ്യൂസർ എന്ന് പരിചയപ്പെടുന്ന. ഞാൻ പറഞ്ഞാൽ പരിചയപ്പെട്ടു. He was from Dubai. ഞാനും ദുബായിലുണ്ടായിരുന്നല്ലോ. ഞാൻ പറഞ്ഞാൽ I was in Karama എന്നൊക്കെ പറഞ്ഞ് സംസാരിച്ച് ഇത്തിരി വന്നപ്പോഴത്തേക്ക് നമ്മുടെ ഈ അഡ്വക്കേറ്റിനെ കാണാനില്ല, അയാൾ ഡിസപ്പിയർഡ്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇതെന്താ ഇവിടെ പോയി കുറച്ച് ദിവസം വെയിറ്റ് ചെയ്തു. പിന്നെ പിള്ളേർ വരുന്ന സമയം 3 മണിക്കായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു എന്നാൽ ഞാൻ ഇറങ്ങട്ടെ, പിള്ളേർ വരേണ്ട സമയം ഞാൻ ഇറങ്ങട്ടെ എന്ന് പറഞ്ഞു. പുള്ളി പറഞ്ഞു അങ്ങനെ അങ്ങനെ പെട്ടെന്ന് പോകാൻ വന്നതാണെന്ന് പറഞ്ഞാൽ എൻ്റെ ദേഹത്തൊക്കെ ഇങ്ങനെ തൊട്ട് മുടിയിലൊക്കെ തൊട്ട് ഇങ്ങനെ വാ ഹാ ഇങ്ങനെ എപ്പോഴും കെട്ടിപ്പിടിക്കും. അപ്പോൾ ഞാൻ ഇതെന്താ ഇങ്ങനെ ഒരു പെണ്ണിനെ ഒരു മര്യാദയില്ലാണ്ട് കയറി പിടിക്കുന്നത്. ഞാൻ പറഞ്ഞു അയ്യോ അയ്യോ നിങ്ങൾ തെറ്റിദ്ധരിച്ചിരിക്കുകയാണെന്ന് പറഞ്ഞു. അല്ല എന്താ ബാ കുറച്ച് നേരം ഇരുന്നിട്ടൊക്കെ പോകാൻ, എന്താ ഫുഡ് എന്താ ഓർഡർ ചെയ്യേണ്ടത്, ഡ്രിങ്ക്സ് എന്താ, ഞാൻ ഈ ഡ്രിങ്ക് കൊണ്ടുവന്നിട്ടുണ്ട്, ഇങ്ങനെയൊക്കെ ഭയങ്കര ഓഫർ. ഞാൻ പറഞ്ഞു സാറേ നിങ്ങളെന്നെ തെറ്റിദ്ധരിച്ചിരിക്കുകയാണ്, ഞാൻ ലൊക്കേഷൻ കാണാനും താങ്കളെ പരിചയപ്പെടാനായിട്ട് വന്നതാണ്, വേറെ ഒന്നും ഞാൻ ഉദ്ദേശിക്കില്ല, തെറ്റിദ്ധരിക്കരുത് എന്ന് പറഞ്ഞു. അപ്പോൾ പറഞ്ഞു പുള്ളി അങ്ങനല്ലല്ലോ പറഞ്ഞു. ഞാൻ പറഞ്ഞു അയ്യോ എന്ത് പറഞ്ഞു, ആരും അഡ്വക്കേറ്റോ? ആ പറഞ്ഞു പിന്നെ കമ്പനി തരുമെന്ന് പറഞ്ഞു. ശരി, അത് തന്നെ ഭയങ്കര ഒരു ചീറ്റിങ്ങാണ് പുള്ളി ചെയ്തത്, ബിട്രയലിനോ. അപ്പോൾ ഞാൻ പറഞ്ഞു സാറേ തെറ്റാണ്. അപ്പോൾ പുള്ളി പറഞ്ഞു sorry, I am very really sorry Minu, ഞാൻ അറിയാതാണ്, സോറി കേട്ടോ എന്ന് പറഞ്ഞു. വളരെ മാന്യനായിരുന്നു അദ്ദേഹം. ഞാൻ പിന്നെ പെട്ടെന്ന് അദ്ദേഹം ഓടിപ്പോയി. അതിനുശേഷം ആ സിനിമയിൽ എന്നെ വിളിച്ചിട്ടില്ല. അപ്പം ഇത് ഒരു അഡ്വക്കേറ്റ് എന്ന നിലയ്ക്ക് എന്നെ കൊണ്ടുപോയി കൂട്ടിക്കൊടുത്തത് കൊണ്ടുപോയിട്ടിട്ട് ഓടിപ്പോയത് അത് ശരിയല്ല ചെയ്തതല്ലേ. അതിനുശേഷം ഞാൻ അയാളെ കണ്ടിട്ട് പോലുമില്ല. ഞാൻ പിന്നെ അങ്ങ് സിനിമയ്ക്ക് പോയല്ലോ.
ഈ ഒരു നമുക്കൊരു ഈ പറഞ്ഞ പോലെ അപ്രതീക്ഷിതമായി വന്ന് കെട്ടിപ്പിടിക്കുന്നു, നമ്മുടെ ദേഹത്തോടുന്നു, അതൊരു ട്രോമയാണ്. ഇതിൽ നിന്ന് എങ്ങനെയാണ് എസ്കേപ്പ് ആയത് ആ ഒരു സമയത്ത്?
ഇങ്ങനെ കയറി പിടിക്കുമ്പോഴോ കയറി
I mean mentally നമുക്കൊരു ബുദ്ധിമുട്ടാണല്ലോ, നമ്മൾ തീരെ എക്സ്പെക്ട് ചെയ്യാത്ത സമയത്ത് എക്സ്പെക്ട് ചെയ്യാത്ത സ്ഥലത്ത് ഇങ്ങനൊരു സംഭവം ഉണ്ടാകുമ്പോൾ അതിനെങ്ങനെയാണ് റിക്കവർ ആയത്?
അതെ അതെ അതെ, അത് റിക്കവർ വെച്ച് നമ്മൾ ആദ്യമായിട്ട് ഞാൻ പറയാം, എല്ലാ പെണ്ണുങ്ങളെ പോലെ നമ്മൾ ഷോക്കായി പോകാം, നമ്മുടെ നാവ് ഇറങ്ങിപ്പോവും. അതാണ് സത്യം. നമുക്ക് ആ ഒരു ഷോക്ക് പെട്ടെന്ന് മിണ്ടാനും പറ്റത്തില്ല, നമുക്ക് പ്രതികരിക്കാനും പറ്റത്തില്ല. ഇപ്പോൾ ഒക്കെ വെച്ചാൽ നമ്മളെല്ലാം പെട്ടെന്ന് പക്ഷെ അന്നൊക്കെ നമുക്ക് ഇത് അൺഎക്സ്പെക്റ്റഡ് ആണേ. അപ്പം നമുക്കത് പ്രതികരിക്കാൻ പറ്റത്തില്ല. അപ്പോൾ ഒരുപാട് നമുക്ക് സങ്കടമാണ്. അതിനെന്താ പറയുക, സങ്കടമാണോ ആങ്സൈറ്റി ആണോ, ഇതെന്താ സംഭവം. കുറച്ച് നേരം ഞാൻ കുറേ നേരം സൈലൻ്റ് ആയിരിക്കും. എന്നെ പൊറുത്തവരയ്ക്കും എവിടെയെല്ലാം ഉണ്ടായതോ അവിടെയെല്ലാം എനിക്ക് പൊട്ടിക്കരയാൻ തോന്നും. പക്ഷെ നമുക്ക് കരച്ചിൽ വരത്തില്ല. ആ നലറി കരയാൻ തോന്നും നമുക്ക് തോന്നിയിട്ടുണ്ട് പലതിലും. ആ നോബിളൊക്കെ എന്നെ പിടിച്ച് ഇങ്ങനെ സ്ട്രഗിളൊക്കെ ചെയ്തപ്പോഴത്തേക്കും കല്ലൊക്കെ എടുത്ത് അവൻ്റെ കാറിനിട്ടെടുത്ത് പൊട്ടിക്കണമെന്നൊക്കെ അത്രയ്ക്കും തോന്നിയിട്ടുണ്ട്. പക്ഷേ നിസ്സഹായമായി പോകും പെണ്ണുങ്ങളുടെ ആ സമയത്ത്. ഞാനൊരു അത്ലറ്റൊക്കെ ആയിരുന്നു, എന്നാലും എങ്കിൽ കൂടെ ഞാൻ പറയാം, അങ്ങനെ തരത്തിൽ നമ്മൾ ധൈര്യവും നമ്മുടെ എനർജിയൊക്കെ ചോർന്നു പോകും സങ്കടം കൊണ്ടാണ്. സങ്കടം എന്നുള്ളതാണ് നമ്മളെ കൂടുതലും കീഴ്പ്പെടുത്തുന്നത്. നമ്മളെ ഇങ്ങനെ ചെയ്തല്ലോ, അതെ, പക്ഷെ ഇപ്പോൾ എന്ന് വെച്ചാൽ നമ്മൾ അലേർട്ടാണ്. ഇപ്പോൾ നമുക്ക് ആ സങ്കടത്തിന് നമ്മൾ സ്പേസ് കൊടുക്കുന്നില്ല. ഇങ്ങനെ വന്നാൽ ഉടനെ അവിടെ അപ്പം തന്നെ റിയാക്ട് ചെയ്യാനുള്ള ഒരു അങ്ങനെ ഒരു മെൻറ്റാലിറ്റി ഇപ്പോൾ വന്നിട്ടുണ്ട്.
ഇപ്പൊ ഈ ഹേമ കമ്മിറ്റി വന്നു, ഒരുപാട് പേര് തുറന്നു പറച്ചിലുകൾ നടത്തുന്നു എന്നതിനപ്പുറത്ത് ഇങ്ങനൊരു തുറന്നു പറച്ചിലിനുള്ള ഉണ്ടായ ധൈര്യത്തിന്റെ കാരണം എന്താണ്? കാരണം ഇത്രയും നാളും ഇത് പുറത്തു പറയാതെ അങ്ങനെ ഇരിക്കുന്ന ഒരു സിറ്റുവേഷനിലായിരുന്നു.
അതെ, ശരിക്കും പറയുക, എൻ്റെ ഹൃദയത്തിൽ വിങ്ങി പൊട്ടിയിരുന്ന സംഭവം, ആരോടും ഷെയർ ചെയ്യാൻ പറ്റാത്തൊരു സംഭവമായിരുന്നു എനിക്കുണ്ടായ ഈ ഒരു സംഭവം. കാരണം ഞാൻ പറഞ്ഞില്ല, I was working in abroad. രണ്ട് കുട്ടികളെയും ബോർഡിങ്ങിൽ നിർത്തിയിട്ടാണ് ഞാൻ അവിടെ ജോലി ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ എനിക്കെന്തായാലും എൻ്റെ പിള്ളേരുടെ കൂടെ നിങ്ങൾ, I was so attached with my children and I want to be with my children, so that I thought that I can continue in film, so that I can see my children, I can guide my children, I can love my children. അങ്ങനെ ആ ഒരു ഒത്തിരി ആഗ്രഹത്തോടുകൂടെ ഞാൻ ദുബായിൽ നിന്ന് വന്നത്. വന്നിട്ട് ഇവിടെ see, I can sing, I can dance, അപ്പോൾ എന്താ സ്റ്റേജ് ഷോയ്ക്ക് പോകാം, okay, that's enough for me. എനിക്ക് ഒത്തിരി കാശൊന്നും വേണ്ട, ഈ കാശും കൊണ്ട് എനിക്ക് എൻ്റെ കുട്ടികളെ കാണാമല്ലോ, എന്തെങ്കിലുമൊക്കെ അത് കിട്ടിയാൽ അങ്ങനെ ജീവിക്കാമല്ലോ എന്ന് വിചാരിച്ച് ഞാൻ വന്നതാണ് ദുബായിൽ നിന്ന്. പക്ഷേ ഇവരുടെ ഇത്ര മ്ലേച്ഛമായിട്ട് ഈ മുകേഷിൻ്റെയും ഈ മണിയൻപിള്ള രാജുവിൻ്റെയും ഈ ജയസൂര്യയുടെയും ഇടവേള ബാബുവിൻ്റെയും വൃത്തികെട്ട സ്വഭാവങ്ങൾ, ഇവർ മലയാള ഫിലിമിലേ ഇവരെ നിർത്താൻ പാടില്ല. ഇവരെ MLA എന്നല്ല, ഒക്കെ just eradicate, they are not worth. ഈ സമൂഹത്തിന് മുമ്പിൽ പോലും ഇവർ നിൽക്കാൻ നല്ലവരല്ല. കാരണം ഇവർ എന്നോടിങ്ങനെ ചെയ്തെങ്കിൽ, ഈ പ്രായത്തിൽ എന്നോടിങ്ങനെ ചെയ്തെങ്കിൽ കൊച്ചു കുട്ടികളെ ഇവർ വെറുതെ വിട്ട് കാണുമോ? ഈ കൊച്ചു കുട്ടികൾക്ക് പുറത്ത് പറയാൻ പറ്റുമോ? അവർക്ക് കല്യാണം കഴിക്കേണ്ടതല്ലേ. അപ്പോൾ തീർച്ചയായിട്ടും ഇങ്ങനെയുള്ളവരെ മാറ്റി നല്ല വൈബ്രൻ്റ് ആയിട്ടുള്ള റേഡിയൻ്റ് ആയിട്ടുള്ള പിള്ളേരാണ് പാർവതി, ടോവിനോ അല്ലേ, അങ്ങനെയുള്ള ഇനിയുണ്ടല്ലോ എന്നാ മമ്മൂക്കയുടെ മോന്, അവരും ഫഹദ്, അങ്ങനെയുള്ളവരൊക്കെ ഒരു നല്ലൊരു ഗ്രൂപ്പ് വന്നു കഴിഞ്ഞാൽ തന്നെ നല്ല കുട്ടികൾക്കായാലും സ്ത്രീകൾക്കായാലും നല്ല സേഫ്റ്റി കിട്ടും. നല്ല
ഈ WCC വലിയൊരു മുന്നേറ്റമാണ് സിനിമയിൽ ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്.
അതെ അതെ അതെ,
അതിനെങ്ങനെ കാണുന്നു?
തീർച്ചയായിട്ടും അങ്ങനെ ഒരു ഗ്രൂപ്പ്, ഒരു ഒത്തൊരുമ, ഒരു സ്ത്രീകളുടെ ഒത്തൊരുമ അവർ തിരിച്ചറിഞ്ഞ് ഇവിടെ നടക്കുന്നതെല്ലാം ഒരു മാഫിയാണെന്ന് അവർ തിരിച്ചറിയുകയും അവരതിനു വേണ്ടി തളരാതെ നിന്ന് ഫൈറ്റ് ചെയ്തവർ. അവർക്ക് എതിരെ ഒരുപാട് പേര് ഒരുപാട് കമൻസൊക്കെ ഞാൻ കണ്ടിരുന്നു. അവരെ പക്ഷെ അവർ തളർന്നില്ല. അവർ വളരെ ധീരതയോടെ തന്നെ എല്ലാവരും ഈ പറഞ്ഞ രേവതി അവരൊക്കെയാണ് എല്ലാവരും ഉറച്ചു നിന്ന് ഇത് ഇത്രത്തോളം എത്തിച്ചെങ്കിൽ I really highly appreciate in this presence. അതുകൊണ്ട് തന്നെ ഒരുപാട് സ്ത്രീകൾക്ക് സുരക്ഷിതമാണ് അവരാ ചെയ്തത്.
അമ്മയിലോ WCCയിലോ അംഗമാണോ?
അല്ല, അമ്മേനെ എനിക്ക് തന്നില്ലല്ലോ, കിടന്നു കൊടുക്കാത്തതുകൊണ്ട് ഞാൻ തന്നില്ല.
തന്നില്ല, പിന്നീട് ശ്രമിച്ചിട്ടുമില്ല.
പിന്നീട് ശ്രമിച്ചില്ല. പിന്നെ ഞാനങ്ങ് മലയാളം ഉപേക്ഷിച്ച് അങ്ങ് ചെന്നൈയിലോട്ട് പോയി.
WCCയിലോ?
പിന്നെ ഞാനങ്ങ് സിനിമയൊക്കെ വിട്ട് പിന്നെ ഹസ്ബൻഡ് അടുത്തോട്ട് പോയി, ആസ്ട്രേലിയക്ക് പോയായിരുന്നു. കുറച്ച് നാളൊക്കെ അവിടെ ഉണ്ടായിരുന്നു. പിന്നെ ഇങ്ങനെ സിനിമ ഇങ്ങനെ പിന്നെ എന്നെ സിനിമയിൽ വിളിക്കുമ്പോൾ ഒരു ഉടുപ്പില്ലാണ്ട് ഇങ്ങനെ ചോദിക്കുന്നത് അഡ്ജസ്റ്റ്മെൻറ്റ് ആരാണെന്നറിയില്ല, ഫോൺ വരുന്നുണ്ട്, എനിക്കറിയത്തില്ലാത്ത ആൾക്കാരാണ്. ഞാൻ പ്രൊഡക്ഷൻ കൺട്രോളറാണ്, ആർക്കറിയാം. എനിക്കും ഫിലിം ഫീൽഡായിട്ട് കുറച്ച് ഗ്യാപ്പായിരുന്നുകൊണ്ട് എനിക്കറിയില്ല. സോ അതൊന്നും എനിക്ക് പെട്ടെന്ന് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റിയില്ല.
ഇപ്പോൾ വരുന്ന പുതിയ തലമുറയുണ്ട്, അവരിലാണോ ഇനിയുള്ളൊരു പ്രതീക്ഷ എന്ന് പറയുന്നത്?
തീർച്ചയായിട്ടും ഇപ്പോഴത്തെ പുതിയ തലമുറ, ഇപ്പോൾ ഫിലിമിലുള്ള പുതിയ തലമുറകളെന്ന് വെച്ചാൽ എഡ്യൂക്കേറ്റഡാ, they are well educated.
ഇപ്പം ഇന്ന് കാലം മാറി, ടെക്നോളജീസ് മാറി. അപ്പോൾ അവർക്ക് അതിനെപ്പറ്റി കുറച്ച് അറിയത്തുള്ളൂ. ഈ പഴയ ആചാരം കൊണ്ടൊക്കെ ഇരുന്ന് ഇവരെയൊക്കെ ഉണ്ടല്ലോ സത്യമായിട്ട് എടുത്ത് വലിച്ചെറിയണം. ഇവരിപ്പോഴും ഇങ്ങനെ ആ ഒരു പൊസസീവ്, ആ ഇപ്പോഴും അടക്കി ഭരിക്കുന്ന അത് മാറ്റി മറ്റുള്ളവരെല്ലാവരും സ്ലേവാണ്. കാരണം മറ്റുള്ളവരുടെ ആ കഴിവുകളെ പോലും ഇവർ കാണുന്നില്ല, കഴിവുകളെ പോലും ഇവർ അംഗീകരിക്കുന്നില്ല. കാരണം അവരെക്കാളും ടാലൻ്റുള്ള ആൾക്കാരെ നിങ്ങളെന്നെ ഓർത്ത് നോക്കി, ആരാണ് അതിനകത്ത് നല്ല ടാലൻ്റാണ്? ഇന്നിപ്പോഴത്തെ കുട്ടികളെല്ലാം എല്ലാം കൊണ്ടും നല്ല ടാലൻ്റുള്ള ആൾക്കാരാണ്. പക്ഷെ അവർക്ക് അവസരം കൊടുക്കാതെ ഇവർ തന്നെ ഇങ്ങനെ നിന്ന് ആധിപത്യം മലയാള സിനിമയിൽ മാത്രമേ ഉള്ളൂ ഇങ്ങനെ കണ്ടേക്കുന്നത്.
മിനുവിനോട് ആരെങ്കിലും ദുരനുഭവം എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടോ?
പറഞ്ഞിട്ടുണ്ട്. ഒരു അമ്മയും മോളും ഏതൊരു പിന്നെ ലൊക്കേഷനിൽ വന്നിട്ട് അവരെ രണ്ടാഴ്ചയായിട്ട് ഇങ്ങനെ ആ റൂമിൽ കിടത്തി എല്ലാവരും മിസ്യൂസ് ചെയ്യായിരുന്നു. അപ്പം അവരെന്നെ അടുത്ത് കണ്ടു പരിചയപ്പെട്ടപ്പോൾ പറഞ്ഞു, ഞങ്ങൾ ഇതുവരെ ഡയറക്ടറെ കണ്ടിട്ടില്ല, ഡയറക്ടറെ ഇതുവരെ പരിചയപ്പെടുത്തിയിട്ടില്ല ഏതോ ഒരുത്താൾ.
ഉം ഉം.
ഞങ്ങളിപ്പോൾ രണ്ടാഴ്ചയായി ഞങ്ങൾക്ക് ഒരു ഫുഡ് തരുന്നുണ്ട്, പക്ഷേ ഞങ്ങൾക്ക് എങ്ങനെയെങ്കിലും നാട്ടിൽ പോകണമെന്നുണ്ട്, പക്ഷേ 5 പൈസ ഇല്ലാന്ന് പറഞ്ഞപ്പോൾ ഞാൻ കയ്യിൽ നിന്ന് കാശെടുത്ത് കൊടുത്തു. അവരവിടെ നിന്ന് രണ്ടുപേരും ഓടി പോവുകയും ചെയ്തു.
ഏത് സിനിമയുടെ ലൊക്കേഷനിൽ?
അത് വൺ വേ ടിക്കറ്റിൻ്റെ.
ആ ഹാ ഹാ.
അവിടെ ഏതോ ഒരു പ്രൊഡക്ഷൻ കൺട്രോളർ ഇങ്ങനെ വാഗ്ദാനം കൊടുത്ത് അമ്മേനെ മോളെയും കൊണ്ട് ഒരു റൂമിലുണ്ട് രണ്ടാഴ്ചയായിട്ട് ഇങ്ങനെ മിസ്യൂസ് ചെയ്യുമായിരുന്നു. അങ്ങനെ ഒക്കെ ഞാൻ കണ്ടപ്പോഴും ഭയങ്കര വിഷമമായി. എന്തുകൊണ്ട് നിങ്ങൾ അപ്പോൾ എന്തേനും അവരിവിടെ കിടക്കാൻ പറഞ്ഞു, ആ ഡയറക്ടർ ഇല്ല, ലൊക്കേഷനിൽ കൊണ്ടുപോകാം അങ്ങനെ. അപ്പോൾ അതുപോലെ ഒരിടത്തും നടക്കുന്നുണ്ട്, ആരും പുറത്ത്
ഇവരാരാ മിസ്യൂസ് ചെയ്ത് അങ്ങനെ എന്തെങ്കിലും അറിയോ? ഇവരാരാ മിസ്യൂസ് ചെയ്തത്? ആരാണ് കൊണ്ടുവന്നത്?
മിസ്യൂസ് ചെയ്തെല്ലാം ടെക്നീഷ്യൻസാണ്. അപ്പോൾ ഞാൻ വെച്ച് വേറെ എന്തെങ്കിലും ആക്ടേഴ്സിനെ കണ്ടോ, ആരെയും കാണിക്കുന്നില്ല. ഇയാളുടെ കുറേ ടെക്നീഷ്യൻസാണ്, ക്യാമറമാനാ എന്നൊക്കെ പറഞ്ഞാൽ വരുന്നതെന്ന്.
ആരാ കൊണ്ടുവന്നത് എന്നറിയോ? മീൻസ് പ്രൊഡക്ഷൻ കൺട്രോൾ.
കൊണ്ടുവന്നത് ഒരു പ്രൊഡക്ഷൻ കൺട്രോളറാണ് കൊണ്ടുവന്നത്. കൊണ്ടുവന്നിട്ട് കുറേ ആൾക്കാരെയൊക്കെ കൊണ്ടുവന്ന് ഇങ്ങനെ പരിചയപ്പെടുത്തുന്നു, ഇയാൾ പരിചയപ്പെടുത്തുന്നാണ് പറഞ്ഞത്. പക്ഷേ ഇതിൽ ഒരു നടനെയും കണ്ടിട്ടില്ല, ഡയറക്ടറേയും ഇവർ പരിചയപ്പെട്ടിട്ടില്ല.
പിന്നീട് ഇവര് ആ റൂമിൽ നിന്ന് രക്ഷപ്പെടുമായിരുന്നു.
ആ രക്ഷപ്പെട്ടാ.
പിന്നീട് അവരെ വിളിക്കുകയോ കോണ്ടാക്ട് ചെയ്യോ?
ഞാൻ അവരെ കണ്ടിട്ട് പോലുമില്ല. അവർ പിന്നെ പറയാമല്ലോ, നമുക്ക് നമ്പരൊന്നും തരത്തില്ലല്ലോ.
ഉം ഉം ഉം.
എന്നോട് ചോദിച്ചപ്പോൾ എങ്ങനെ ഞങ്ങൾക്കിന്ന് രക്ഷപ്പെടാമെന്ന് സഹായിക്കാനാണ് പറഞ്ഞത്.
ഈ എവിടത്തുകാരാണ് അങ്ങനെ എന്തെങ്കിലും?
ഓ, അവർ കോഴിക്കോട് ഭാഗത്തുനിന്നാണ് വന്നേ, കോഴിക്കോടായിരുന്നു.
ഉം ഉം ഉം. ഈ എത്ര പ്രായമുള്ള കുട്ടിയാണ്? ചെറിയ കുട്ടിയാണ്?
16 വയസ്സൊക്കെ ഉള്ളൂ. വളരെ കൊച്ചു കുട്ടിയൊരമ്മ, മെലിഞ്ഞൊരമ്മ,
ഉം ഉം ഉം. ഇവരെ സിനിമയിൽ വാഗ്ദാനം അഭിനയിക്കാമെന്ന് പറഞ്ഞ്
സാധുക്കളായിരുന്നു. ആ വാഗ്ദാനം കൊടുത്ത് കൊണ്ടുവന്നവരെ അമ്മയും മോളെയും കൂടെ മിസ്യൂസ് ചെയ്യായിരുന്നു എല്ലാവരും. കഷ്ടം.
ഇത് വൺ വേ ടിക്കറ്റിന്റെ ലൊക്കേഷനിൽ വെച്ചിട്ട്.
ആ ലൊക്കേഷൻ ഇതിൽ ആ ഡയറക്ടർ ബിപിൻ പ്രഭാകറായിരുന്നു.
ഉം ഉം.
അവരൊന്നും അറിഞ്ഞു പോലും കാണത്തില്ലേക്കേ. അപ്പം ഇങ്ങനെയും നടക്കണുണ്ട്.
ഉം ഉം ഉം.
അതായത് യഥാർത്ഥ ഡയറക്ടറും പ്രൊഡ്യൂസറും അടുത്ത ക്യാമറമാനും ഒന്നും അറിയാതെ തന്നെ ഇവരുടെ റൂമിൽ ഇങ്ങനെ പ്രൊഡക്ഷൻ കൺട്രോളർമാർ ഓരോ അമ്മേനെയും പെണ്ണുങ്ങളെ കൊണ്ടിടും റൂമിൽ.
ഉം ഉം.
ഇവർ വിചാരിക്കും സിനിമയിൽ അഭിനയിക്കാനേക്കുന്നത്, പക്ഷെ അല്ല, ഒരു മിസ് you അങ്ങനെ ഒരു നടക്കുന്നുണ്ട്.
ഉം ഉം ഉം. ഉം.
അതെല്ലാം അലേർട്ടായി, ഇതെല്ലാം അറിഞ്ഞിരിക്കണം നമ്മുടെ ഫിലിമിലുള്ളവർ തന്നെ. എല്ലാ റൂമിലും ആരൊക്കെയാണ് അല്ലേ, ശരിക്കും അറിഞ്ഞിരിക്കണം.
ഉം.
അങ്ങനെ
ഈ എന്തായാലും നിയമ നടപടിയായിട്ട് മുന്നോട്ട് പോകുന്നുണ്ടോ? എന്താണ് തീരുമാനം?
ആ നിയമ നടപടിയായിട്ട് നമുക്ക് മുന്നോട്ട് പോകണം. കാരണം അല്ലാതെ നമ്മളിത് പ്രതികരിച്ചിട്ട് കാര്യമില്ലല്ലോ.
ഉം ഉം ഉം.
നമ്മളൊക്കെ അതിനുവേണ്ടിയല്ല, ഇത് ഇവിടെ ഒരു മാറ്റം വരണം എന്ന് എനിക്കൊരു മോളുള്ളതാണ്.
പരാതി കൊടുത്തോ?
പരാതി കൊടുത്തിട്ടില്ല, കൊടുക്കണം.
കൊടുക്കുന്നുണ്ട്.